ഹായ്, എല്ലാവർക്കും MalusVlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മുടെ റംബൂട്ടാനെ കുറിച്ചിട്ടാണ്. റമ്പൂട്ടാൻ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ അതുപോലെ തന്നെ റമ്പൂട്ടാന് ഇട്ട് കൊടുക്കേണ്ട വളങ്ങളും അതിൻ്റെ രീതികളെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പക്ഷെ പ്രധാനമായും ഇന്നത്തെ വീഡിയോ ചില സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുള്ള ആ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്ന രീതിയിലുള്ള വീഡിയോയാണിത്. നമ്മുടെ വീട്ടിലെ റമ്പൂട്ടാൻ തൈയാണ് ഈ ഒരു കാണുന്നത്. കഴിഞ്ഞ വർഷം ഈ ഒരു തൈയുമേ ഉണ്ടായ കായയിൽ മുക്കാൽ ഭാഗത്തോളം കായകൾ മഴ പെയ്തു തുടങ്ങിയപ്പോൾ കൊഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ ആൾക്കാർ പറഞ്ഞിട്ടുള്ള പ്രശ്നവും തന്നെയാണ്, റമ്പൂട്ടാൻ കൊഴിഞ്ഞു പോകുന്നു, എന്താണ് ചെയ്യാൻ പറ്റാന്ന്. കഴിഞ്ഞ വർഷം നമുക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം റംബൂട്ടാൻ്റെ വീഡിയോ ഇതുവരെയുള്ള ഒറ്റ വർഷങ്ങളിലും നമ്മൾ ഷെയർ ചെയ്യാതിരുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷം കൊഴിഞ്ഞു പോയപ്പോൾ നമ്മൾ കൃഷിയുമായിട്ട് അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞ കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ നമ്മൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒക്ടോബറോട് കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ വർഷം നമുക്ക് ഒറ്റ കായ പോലും പൊഴിയാതെ നല്ല രീതിയിൽ നമ്മുടെ റംബൂട്ടാന്മേ കായ ഉണ്ടായി കിട്ടുകയും അത് പഴുത്ത് കിട്ടുകയൊക്കെ ചെയ്തു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഇനി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. റംബൂട്ടാൻ കൃഷിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അങ്ങനെ ആ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും റംബൂട്ടാൻ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ പൂക്കൾ കൊഴിയുന്നതിലും കൂടുതലായിട്ട് നല്ല രീതിയിൽ റംബൂട്ടാൻ ഉണ്ടായിട്ട് ആ ഉണ്ടായ കായകൾ അത്യാവശ്യം വലുപ്പമായി വരുന്ന സമയത്ത് പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. അതുണ്ടാവാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് തന്നെ അതിനിട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം, അല്ല എങ്കിൽ നമ്മുടെ നനയുടെ കുറവ് കൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ തൈ നടുന്നതിന് മുമ്പ് തന്നെ തിരഞ്ഞെടുക്കുന്ന തൈ നമുക്ക് വിശ്വാസമുള്ള ഒരു നഴ്സറിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരാളിൽ നിന്നോ വേണം മേടിക്കാനായിട്ട്. അതുപോലെ തന്നെ സാധാരണ റംബൂട്ടാൻ തൈകളിൽ 2 മുതൽ 3 വർഷത്തിനുള്ളിൽ തന്നെ ഒട്ട് തൈകൾ കായ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ നാട്ട് റംബൂട്ടാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ട് വെച്ചതല്ല എങ്കിൽ കുരു പാകി മുളപ്പിച്ചതാണ് എങ്കിൽ 8 വർഷം വരെ നമുക്ക് റംബൂട്ടാൻ കായ്ക്കാനായിട്ട് സമയമെടുക്കുന്നതാണ്. ഏറ്റവും നല്ലത് നമ്മൾ ഒട്ട് വെച്ചത് തന്നെ മേടിക്കുന്നതാണ്. പക്ഷെ അത് വിശ്വാസമുള്ളൊരു സ്ഥലത്ത് നിന്ന് വേണം മേടിക്കാനായിട്ട്. അതുപോലെ തന്നെ നടുമ്പോൾ നമ്മൾ അടിവളമായിട്ട് ഇട്ട് കൊടുക്കുന്നതിനും നമ്മൾ എടുക്കുന്ന കുഴിക്കും ഒക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. മണ്ണിലാണ് നടാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 2.5 അടി സമചതുരമുള്ള ഒരു കുഴി എടുത്തിട്ട് അതിൽ തന്നെ ആ എടുത്ത മണ്ണിൽ നിന്ന് നല്ലൊരു പോർഷൻ മണ്ണ്, ഒരു 1.5 അടിയുടെ മണ്ണ് നമുക്ക് ആ കുഴിയിലേക്ക് തന്നെ തിരിച്ചിടാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്കൊരു 2 കൊട്ട ചാണകപ്പൊടിയും 2 കിലോ എല്ലുപൊടിയും അതുപോലെ തന്നെ 1 കിലോ വേപ്പിൻ പിണ്ണാക്കും കൂടെ നന്നായിട്ട് കൂട്ടി കലർത്തിയിട്ട് വേണം ആ കുഴിയിലേക്ക് ആ 1.5 അടി മണ്ണ് ഇട്ട് കൊടുക്കാനായിട്ട്.
ഇങ്ങനെ ഇട്ട് കൊടുത്ത് ആ ഒരു കുഴിയുടെ ഏകദേശം മൂടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിൻ്റെ നടുവിലൊരു പിള്ളക്കുഴി എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ഒട്ടുതൈ നടാവുന്നതാണ്. നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഏതൊരു ഒട്ടുതൈയും നമ്മൾ നടുമ്പോൾ ഒട്ട് മണ്ണിനടിയിൽ പോകാതെ ഒട്ട് പുറത്തേക്കായിട്ട് നിൽക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ ഒരു റമ്പൂട്ടാൻ നടാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആദ്യമേ നടുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥലം നമ്മൾ ഒരുക്കുമ്പോൾ അവിടെ വെയിലിന് തടസ്സമായി എന്തെങ്കിലും തണൽ മരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ തണൽ മാറ്റി കൊടുക്കേണ്ടതാണ്. റംബൂട്ടാന് അത്യാവശ്യമായിട്ട് വേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ വെയിൽ. അതുകൊണ്ട് തന്നെ ഡ്രമ്മുകളിൽ സ്ഥലപരിമിതി ഉള്ളവർക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ഫലവൃക്ഷം കൂടിയിട്ടാണ് നമ്മുടെ റമ്പൂട്ടാൻ. വ്യാവസായികാടിസ്ഥാനത്തിലാണ് നമ്മൾ കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കായകളൊന്നും പൊഴിയാതെ കായ പിടിച്ച് കിട്ടാനായിട്ട് നമുക്ക് ഒരു തൈക്ക് 20 ലിറ്റർ എന്ന തോതിൽ നമുക്ക് 6 മാസം കൂടുമ്പോൾ 10 ലിറ്റർ 10 ലിറ്റർ ഗോമൂത്രം നമ്മുടെ ചെടിക്ക് ഒരു വർഷത്തിനുള്ളിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വീട്ടിൽ നടുന്നവരുടെ കാര്യമല്ല, വ്യാവസായിക അടിസ്ഥാനത്തിൽ നടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗോമൂത്രത്തിൻ്റെ കാര്യം പറയുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ചെടിക്ക് ശരിക്കും വളം ഇട്ട് കൊടുക്കേണ്ടത് വർഷത്തിൽ ഒരിക്കൽ ഇട്ട് കൊടുത്താലും മതിയാകും. അത് ഇട്ട് കൊടുക്കേണ്ട സമയം സെപ്റ്റംബർ ഒക്ടോബർ മുകളിലാണ്. അതായത് നമ്മുടെ മഴക്കാലം തീരുന്നതോട് കൂടെ കൊമ്പുകോതൽ നടത്തിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുക്കെങ്കിൽ മാത്രമാണ് നമുക്ക് മാർച്ച് ആവുമ്പോഴത്തേനും നമ്മുടെ റംബൂട്ടാനിൽ കായ്കൾ പിടിച്ചു തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. മഴക്കാലത്തിന് മുമ്പ് തന്നെ വേനൽക്കാലത്ത് ഒരു ഏപ്രിൽ മാസം മെയ് മാസത്തോട് കൂടെ നമുക്ക് അതിൽ നിന്നുള്ള റംബൂട്ടാൻ പൊട്ടിച്ചെടുക്കാനായിട്ട് ഇപ്പോൾ വിൽക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്ത് കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാശ് കിട്ടുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട വളങ്ങളിൽ വർഷത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ വളങ്ങളിൽ പ്രാധാന്യമുള്ള ഒരു വളം എന്ന് പറയുന്നത് NPK വളമാണ്. റംബൂട്ടാൻ തൈക്ക് തുടക്കത്തിലേ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു കായ്പൊഴിച്ച രോഗത്തിൽ നിന്ന് നമ്മുടെ ചെടിയെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. പൊട്ടാസ്യത്തിൻ്റെ കുറവ് കൊണ്ടും അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞത് നനയുടെ കുറവ് കൊണ്ടുമാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. നനയും അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ പൂക്കുന്നത് വരെ നോർമലായിട്ട് നനയ്ക്കുകയും പൂത്തു തുടങ്ങിയ സമയങ്ങളിൽ നല്ല രീതിയിൽ നന വേണ്ട ഒരു ചെടി കൂടിയിട്ടാണ് നമ്മുടെ റംബൂട്ടാൻ. നല്ല രീതിയിൽ നനച്ചാൽ മാത്രമാണ് നല്ല രീതിയിൽ പരാഗണം നടന്നുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ റംബൂട്ടാന്മേ കായ്കൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ റംബൂട്ടാനിന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, കായ ചെറുതായിട്ട് പിടിച്ചു വരുന്ന സമയത്ത് നമ്മൾ നനയുടെ അളവ് കുറയ്ക്കുകയും വേണം. അപ്പോൾ പരാഗണം നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൂവിടുന്ന സമയം മുതൽ കായ പിടിക്കുന്ന ആ ഒരു സമയം വരെ നമ്മൾ നല്ല രീതിയിൽ നനയ്ക്കാനായിട്ട് പറയുന്നത്. NPK വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും നമുക്ക് എന്തെങ്കിലും ഇലകരിച്ചലോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ കാണുന്നുണ്ടെങ്കിൽ 3 ഗ്രാം സൾഫേറ്റ് ഓഫ് പൊട്ടാസ്യം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ആ പൂവിടുന്ന സമയത്ത് നമ്മുടെ ചെടികളിൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഫെബ്രുവരി ജാനുവരി അവസാനത്തോടു കൂടെ നമുക്കിങ്ങനെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം ലയിപ്പിച്ചിട്ടുള്ള ആ ഒരു കീടനാശിനി നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചെടിയിൽ ഉണ്ടാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഒരിക്കലും മറ്റ് ഫലവൃക്ഷങ്ങൾക്ക് നമ്മൾ തടമെടുത്ത് ഇട്ട് കൊടുക്കുന്നത് പോലെ നമ്മുടെ റംബൂട്ടാന് തടമെടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യമില്ല. കാരണം അതിൻ്റെ വേരുകൾ ഒരുവിധം എല്ലാം പുറത്താണ് കാണുന്നത്. Rambutan krishi ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, റംബൂട്ടാൻ്റെ വേരുകൾ പുറത്തേക്കായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റംബൂട്ടാൻ്റെ കടക്കിൽ നമ്മൾ പുതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൊന്നയുടെ ചെടി അങ്ങനെയൊക്കെ പുതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പുത നീക്കിയതിന് ശേഷം അതിൻ്റെ ചുറ്റുപാടത്ത് നമുക്ക് ഈ ഒരു വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. വളം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ നമുക്ക് കടക്കിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. മഴ നല്ല രീതിയിൽ പെയ്യുന്ന ഒരു സമയമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മഴയില്ലാത്ത സമയമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളപ്രയോഗത്തിന് ശേഷം നല്ല നന വേണ്ട ഒരു ഫലവൃക്ഷമാണ് നമ്മുടെ റമ്പൂട്ടാൻ. അതുപോലെ നമ്മൾ കായ്കൾ പറിച്ചെടുക്കുമ്പോൾ നേരിട്ട് ആ ഒരു ചില്ല മുകളിലോട്ട് വെച്ച് ഒരു അടി മുകളിലേക്ക് വെച്ചിട്ട് വേണം അതിൻ്റെ കൊമ്പ് നമ്മൾ മുറിച്ച് എടുത്തിട്ട് അതിൻ്റെ ഫലങ്ങൾ എടുക്കാനായിട്ട്. അങ്ങനെ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മുറിച്ചെടുക്കുന്ന ഈ ഒരു റംബൂട്ടാൻ്റെ പഴം ഒരു ആഴ്ച വരെയൊക്കെ നമുക്ക്, ഏകദേശം ഒരാഴ്ച വരെ, മിനിമം 4 മുതൽ 5 ദിവസം വരെയൊക്കെ അത് കേടുവരാതെ വെക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് റംബൂട്ടാനിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, റമ്പൂട്ടാൻ ഇങ്ങനെ ഒരു 3 വർഷത്തോളം ഉണ്ടായി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് തന്നെ വീടുകളിൽ ഒട്ടുവെച്ചിട്ട് അടുത്ത തൈകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ പ്രയത്നം അധികമായിട്ടൊന്നും ഇല്ല എങ്കിലും നല്ല രീതിയിൽ ഫലം ലഭിക്കുന്ന, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ടാണെങ്കിലും വെച്ച് നട്ട് വളർത്താൻ സാധിക്കുന്ന ഒരു ഫലവൃക്ഷം തന്നെയാണ് നമ്മുടെ റമ്പൂട്ടാൻ. അപ്പോൾ Rambutan krishi ചെയ്യുന്നവർ ഈ വർഷമെങ്കിലും നല്ല രീതിയിൽ കായ പൊഴിഞ്ഞവരാണ് എങ്കിൽ അടുത്ത വർഷത്തേക്കായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴേ നമ്മൾ ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ വരുന്നതോട് കൂടെ നല്ല രീതിയിൽ കൊമ്പ് കോതൽ നടത്തിയിട്ട് നമുക്ക് വളപ്രയോഗങ്ങൾ നടത്താവുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും പൊട്ടാസ്യം കലർന്നിട്ടുള്ള വളങ്ങൾ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഒരു കായ് പോലും പൊഴിയാതെ നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മുടെ പഴങ്ങൾ നമ്മുടെ അണ്ണാൻ പോലെയുള്ള ജീവികൾ വന്ന് തിന്നു പോകുന്നതാണ്. നിറച്ച് പഴമുള്ളവരാണ് എങ്കിൽ കുഴപ്പമില്ല, ജീവജാലങ്ങൾ ഓരോന്ന് തിന്നോട്ടെ. ഇപ്പോൾ ഒരു തൈയൊക്കെ വെച്ചവരാണ് എങ്കിൽ മൊത്തം അതങ്ങനെ അണ്ണാൻ കൂട് കൂട്ടിയ മാതിരി തിന്നു പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലയിട്ട് കൊടുക്കാവുന്നതാണ്. അല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് കവർ കെട്ടി കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കവർ കെട്ടിയാണ് ഇട്ടിരിക്കുന്നത്. കവർ ഇങ്ങനെ കെട്ടി കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.